ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട്, അതിന് കുറേ കാരണങ്ങളുണ്ട്. കാരണങ്ങളെ വഴിയെ പറഞ്ഞുതരാം. അപ്പം വീഡിയോ ചെയ്യാൻ ഇറങ്ങി എനിക്കൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പം ഈ വീഡിയോ അത്യാവശ്യം ആൾക്കാർ കണ്ടു. അപ്പം എന്നോട് പറഞ്ഞു ഇതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കയറി വന്നിട്ടുണ്ട്. കൊടും കാടാണ്, കാടിൻ്റെ ഉള്ളിലാണ് ഈ സംഭവം ഇവിടെ കാണുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളും ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഇതെല്ലാം കാണിച്ചു തരാം. എൻ്റെ ബേക്കിൽ ഇരിക്കുന്നത് മഹീന്ദ്രൻ്റെ ഒരു ജീപ്പാണ്. എല്ലാ കാഴ്ചകളും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്, ഫുൾ കാടാണ്. ഇവിടെ താമസ സൗകര്യങ്ങൾ താമസമൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ എന്താണ് ഇവിടെ താമസിക്കാത്തതിന് കാരണമെന്ന് എനിക്കറിയില്ല. നമുക്ക് കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളെല്ലാം കംപ്ലീറ്റ് കാണിച്ചു തരാം. നമുക്ക് കയറി വരുമ്പോൾ തന്നെ ടയർ നാലും ഇല്ലാണ്ട് കട്ടപ്പുറത്തിരിക്കുന്ന ജീപ്പാണ്. KL 12/189 register number. ഇതൊക്കെ നിലവിലുണ്ടോയെന്നറിയില്ല. ഇതിൻ്റെ കോലം നിങ്ങൾക്ക് കാണിച്ചു തരാം. എഞ്ചിൻ അതിനകത്തുണ്ട്, ബാക്കി കംപ്ലീറ്റ് സാധനങ്ങൾ ഊരിക്കൊണ്ട് പോയി. എഞ്ചിൻ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ മൊത്തം. ഈ സൈഡിൽ ടയറുണ്ട്, ബാക്കി 3 ടയർ ഊരിക്കൊണ്ട് പോയേക്കാം. പഴയ മോഡൽ, ഇത് എത്ര മോഡലാണെന്ന് പോലും എനിക്കൊരു ഐഡിയ ഇല്ല. ഇത് കേട്ടോ ടാങ്ക് വരുന്നത്, ഡീസൽ ടാങ്ക് വരുന്നത് നമ്മൾ ഇതിൻ്റെ ഇവിടെയാണ് ടാങ്ക് വരുന്നത്. അപ്പോൾ എത്ര പഴയ മോഡലാണെന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. ഇത് ഫുള്ള് നശിച്ചു പോയിട്ടുണ്ട്. എന്തായാലും ഉള്ളിൽ ഇന്ത്യയിലെല്ലാം കാണാം, കണ്ടോ നിങ്ങൾ, ഫുള്ള് നശിച്ചു പോയി. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ കണ്ടോ, എല്ലാം കംപ്ലീറ്റ് ആരെങ്കിലും ആൾക്കാർ എടുത്തുകൊണ്ട് പോയതാണെന്ന് അറിയത്തില്ല. അതുണ്ടോ ഇതിൻ്റെ മരമൊക്കെ ഈ ഭയങ്കര ഹെവി വലിയ മരമാണ്. എന്താ പറയുക, പണ്ട് കാലത്ത് പണിത സാധനം ആയതുകൊണ്ട് തന്നെ മരങ്ങളൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ ഉള്ളിൽ ആരോ തല്ലി പൊളിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളിലോട്ട് കയറി നോക്കാം. എന്താ പറയുക, വലിയ വാതിലൊന്നുമല്ല, വാതിൽ ഇത് ഓൾറെഡി പൊളിഞ്ഞതാണ്. മേലെ കുറ്റിയുണ്ട്, പക്ഷേ കണ്ടോ ഇത് കണ്ടോ, ഇത് പൊളിച്ച് എൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാം. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ അതിവിശാലമായ ഒരു സ്ഥലം. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ കണ്ടോ, പഴയ രീതിയിലുള്ള മച്ചും കാര്യങ്ങളൊക്കെയാണ്. എന്താ പറയുക, മൊത്തം പൊളിഞ്ഞ് ഇവിടെ കിടക്കുക. ഇവിടെ ഒരാളുടെ ഫോട്ടോ തൂക്കിയിട്ടുണ്ട്. എത്ര എനിക്ക് തോന്നുന്നു ഒരു 10 വർഷത്തിന് മേലെയായി കാണും ഇങ്ങനെ ആയി. ഇതുണ്ടോ, ഇത് ഒരാളുടെ ഫോട്ടോ ഉണ്ട് ഇവിടെ, ഫോട്ടോയും തൂക്കിയിട്ടിട്ടുണ്ട്. പണ്ടത്തെ രീതിയിലുള്ള ഒരു ഓഫീസ് സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ എല്ലാം പൊളിഞ്ഞ് എന്താ പറയുക, ഒന്നുമില്ല, തരിപ്പണമായി. ഈ പണ്ടത്തെ രീതിയിലുള്ള ഇതുണ്ടോ, മേലത്തെ റൂമും കാര്യങ്ങളും ഇത് കണ്ടോ. ഇതിൻ്റെ മച്ച് കണ്ടോ നിങ്ങൾ, പഴയ രീതിയിലുള്ള മച്ച്. ഇതിനൊക്കെ എത്ര വിലയുണ്ടാവും എന്നുള്ളത് ദൈവത്തിനറിയാം. ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലത്തെ ഒരെണ്ണം പണിയണമെങ്കിൽ. ബാത്റൂമും കാര്യങ്ങളും എന്താ പറയുക, ഒരു ബാത്റൂമിൻ്റെ വിശാലമായ സ്ഥലം കേട്ടോ. ഇത്രയും വലുതാണ് ഒരു ബാത്റൂം. വീഡിയോയിൽ എന്തുമാത്രം ഒരു വ്യക്തത പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. അതുണ്ടോ ബാത്റൂം പഴയ നമ്മളെ യൂറോപ്യൻ അല്ല, നമ്മളെ സാധാ ഇന്ത്യൻ ക്ലോസറ്റ്. ഇവിടെ എന്താ സംഭവം എന്നറിയില്ല. ഇത് എനിക്ക് തോന്നുന്നത് വെള്ളം പിടിച്ചിട്ട് കഴുകാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ആയിരിക്കും. ഇത്രയും വലിയൊരു ബാത്റൂമാണ്. അതിൻ്റെ നിലവും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഷെൽഫ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാം. അവിടെ വേറൊരു സാധനമുണ്ട്, ഒരു യൂറോപ്യൻ രീതിയിലുള്ള യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്. നമ്മളെ ആധുനിക രീതിയിൽ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ. ഇതൊക്കെ കയറി പറഞ്ഞ് ഇതിനുള്ളിൽ കയറാൻ പേടിയാവും. വലിയ വലിയ റൂമുകളാണ്. ഇവിടെ വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ്ടോ, പണ്ട് എന്താ പറയുക, തീ കത്തിക്കാൻ ഉപയോഗിക്കുന്ന, തണുപ്പിന് തീ കത്തിക്കാൻ ഉപയോഗിക്കുന്ന രീതിയിലുള്ള സാധനങ്ങൾ ഇവിടെ കുറേ രജിസ്റ്ററാക്കി ഇരിക്കുന്നുണ്ട്. 2006-ലെ കണക്കാണ്, നിങ്ങൾക്ക് കാണാം. ഇതുണ്ടോ, 10/6/2006-ലെ കണക്കാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത് ലാസ്റ്റ്. അപ്പോൾ ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. നമുക്കിതിൻ്റെ ഉള്ളിൽ ബാക്കിയുള്ള കാഴ്ചകളെല്ലാം ഒന്ന് കാണാം, ജസ്റ്റ് ഒന്ന് ഓടിപ്പോയി കാണാം. ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പേടിയാവും കേട്ടോ. വാവലൊക്കെ പറന്ന് നടക്കുന്നുണ്ട്. റൂം വാവലാട്ടോ, നിറച്ച് വാവലാണ് ഇതിൻ്റെ ഉള്ളിൽ. വാവലുകൾ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ശരിക്കും പേടിയാവും. നോക്കി നോക്കി കയറിയില്ലെങ്കിൽ ചിലപ്പം അബദ്ധമാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട്. ആദ്യം ലൈറ്റൊക്കെ നിന്നിട്ട് ഞാനൊന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ പണി പാളിയാലോ. ഒരു വല്ലാത്ത രീതിയിലുള്ള മണമാണ്. നിങ്ങൾക്ക് വാവൽ കാണാൻ എൻ്റെ ബേക്കിൽ ഇങ്ങനെ പറക്കുന്നത് ഭയങ്കരമായിട്ടൊരു സ്മെല്ലാണ്. വാവലിനെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇവിടുന്ന് പതുക്കെ പുറത്തിറങ്ങട്ടെ, പേടിയാവും. കാരണം ഇരുട്ട് റൂമായതുകൊണ്ട് ഒരു രക്ഷയില്ല. ഇവിടുന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ചില റൂമിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പേടിയാവും. നിങ്ങൾ കാണുന്നുണ്ടോ? ഇതുണ്ടോ, വാവലും കൊണ്ടൊരു കളിയാണ്. കൂട്ടം ഇതിപ്പോൾ കുറേ പറന്നു പോയതാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി ഫ്ലാഷിലടിച്ച് ഓണാക്കിയപ്പോൾ ഇത് പറന്നു പോയതാണ്. ഇതിൻ്റെ നിലഭാഗത്ത് കംപ്ലീറ്റ് കാഷ്ടം വീണിങ്ങനെ കിടക്കുകയാണ്. പഴയ കട്ടിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഫുൾ ഒരു രക്ഷയില്ല. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ കൊത്തിപ്പറിച്ച് കളയും. അമ്മോ, അത്രയും നിറച്ച് വാവലുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നിങ്ങൾക്ക് കാണാൻ കാഴ്ച അതേ കണ്ടോ, ഒരു രക്ഷയില്ല. അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങട്ടെ, പേടിയാവും. നമ്മൾ ഇത് ഇവിടെ ഒരു ഇരുട്ട് റൂമുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് വാവല, ഒരു രക്ഷയില്ല വാവലെയും കൊണ്ട്. കണ്ടോ, ആ പേടിയാവും. ദൈവമേ, ഇവിടെ സ്ഥലം വിടട്ടെ. ശരി, ബാക്കിയുള്ള ഏരിയകൾ കംപ്ലീറ്റ് ഒന്ന് കറങ്ങി കാണാം. ഈ ഷെൽഫുകളൊക്കെ നിങ്ങൾ കാണണം. ഇതൊക്കെ മരം കൊണ്ടുള്ള സെറ്റപ്പുകളാണ്. എന്താ പറയുക, ഇതൊക്കെ കംപ്ലീറ്റ് മരം കൊണ്ടുള്ള സെറ്റപ്പുകൾ. ഇതാണ് എല്ലാ റൂമിലും ഈ സാധനമുണ്ട്. ഈ മറ്റേ എന്താ പറയുക, തീ കത്തിക്കുന്ന സാധനമുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ബാത്റൂം, ഇവിടെ ന്യൂജൻ രീതിയിലുള്ള ബാത്റൂം ഉണ്ട് ഇവിടെ. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതുണ്ടോ, യൂറോപ്യൻ ക്ലോസറ്റ്, പണ്ടത്തെ രീതിയിലുള്ള യൂറോപ്യൻ ക്ലോസറ്റ് ഇവിടെ ഉണ്ട്. ഇത് നമ്മളിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താ പറയുക, നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പാണ്. ഇത് സാധനം പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പല്ല. ഇത് എന്താ പറയുക, ശരിക്കും നമ്മൾ ഈ എന്താ പറയുക, സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന പൈപ്പാണിത്. പിന്നെന്താ പറയുക, ഇത്ര ഇത് വലിയൊരു ഇതെന്ന് പറയുന്നത് ഫുൾ ഒരു ബാത്റൂമാണ് കേട്ടോ. കാരണം ഇത്രയും സൗകര്യമുണ്ട് ഒരു ബാത്റൂമിൻ്റെ ഉള്ളിൽ. അലക്കാൻ വരെ സെറ്റപ്പ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ഞങ്ങൾക്ക് അടുത്ത ഇങ്ങോട്ടൊക്കെ പൊളിഞ്ഞു പോകണം. അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഇറങ്ങാൻ എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് മേലോട്ടൊരു ഇതുണ്ട്, സ്റ്റെപ്പുണ്ട്. നമുക്ക് ആ സ്റ്റെപ്പ് വഴി ഒന്ന് കയറിപ്പോയി നോക്കാം. കണ്ടോ, മരത്തിൻ്റെ സ്റ്റെപ്പാണിത്. നല്ല അടിപൊളി മരത്തിൻ്റെ സ്റ്റെപ്പ്. ഇതൊക്കെ ഇപ്പോഴും പറിച്ചു വിറ്റാൽ എനിക്ക് തോന്നുന്നത് പൈസ ഇങ്ങോട്ട് കിട്ടും. ഇതുണ്ടോ, അതിന് മുകളിലോട്ട് നമുക്കൊന്ന് കയറിപ്പോയി നോക്കാം. മുകളിലോട്ടും ഇതേപോലെ റൂംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല എന്താ പറയുക, അടിപൊളി മരമാണ്. ഈ മരമൊക്കെ ഇപ്പോൾ പറിച്ചു വിറ്റാൽ എത്ര പൈസ കിട്ടും ദൈവത്തിനറിയാം. ഇതുണ്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല പണ്ടത്തെ നിർമ്മിതി എന്ന് പറഞ്ഞാൽ അതൊരു മാസ്മരിക നിർമ്മിതി തന്നെയാണ്. നമുക്കൊന്നും പറയാനില്ല ഇതിനകത്ത് വാക്കുകൾ. അതിൻ്റെ ഉള്ളിലോട്ട് വിശാലമായ റൂം കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതല്ലോ, ഇതിൻ്റെ മേലത്തെ നിങ്ങൾക്ക് കാണാം. ഈ ഒരു മരത്തിൻ്റെ വലിപ്പം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എന്തോരം ആ അന്നത്തെ രീതിയിൽ അത്രയും അതേ ആ മരങ്ങൾ ഇത്രയും വർഷമായിട്ട് നിലനിൽക്കണമെങ്കിൽ ആ മരമൊക്കെ ഏത് ടൈപ്പായിരിക്കും നിങ്ങൾക്ക് തന്നെ കണ്ട് ഊഹിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടുന്ന് പതുക്കെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പുറത്തത്തെ കാഴ്ചകൾ, ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയല്ല, പുറത്ത് എന്തൊക്കെയുണ്ടെന്നുള്ള നമുക്കതും കൂടി ഒന്ന് കണ്ടിട്ട് ചെറുതൊക്കെ ഇറങ്ങി വരുമ്പം പിന്നെയും പുറത്തേക്ക് പിന്നെയും വഴിയാണ്. ഇതുണ്ടോ, ഇത് കിച്ചണാട്ടോ, വലിയ കിച്ചണാണ്. കണ്ടാൽ മനസ്സിലാവും. വിറകൊക്കെ ഇതാ ദ്രവിച്ച് തീർന്ന് സെറ്റപ്പൊക്കെ തീർന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ സൈഡും ഇതേപോലെ തന്നെ മുകളിലോട്ട് റൂമുകളാണ്. അപ്പോൾ ആ ഒരു സെറ്റപ്പ്. ഇതിൻ്റെ നേരെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എന്താ പറയുക, വിശാലമായിട്ട് കണ്ടോ ഒരുപാട് പേരമരങ്ങൾ. എന്തൊരു ഇതുപോലത്തെ എന്താ പറയുക, എന്താന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇത് വീടായിരുന്നോ, വീടായി താമസിച്ചുകൊണ്ടിരുന്നതാണോ, എന്താണെന്ന് മനസ്സിലാവുന്നില്ല സംഭവം. ക്രഷ് ഇതുപോലെ എന്ന് വെച്ചാൽ ഈ കാപ്പീൻ്റെ ഏരിയ ഒക്കെ എസ്റ്റേറ്റ് ഏരിയ ഒക്കെ ആയതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനും വേണ്ടിയിട്ട് എന്താ പറയുക, അപ്പുറത്തൊരു റൂമുണ്ട്. ഇവിടെ വാട്ടർ ടാങ്ക് കണ്ടോ, അതൊക്കെ ആ സമയത്ത് നിർമ്മിച്ച വാട്ടർ ടാങ്ക് ആയിരിക്കും. ഇതിൻ്റെ മേലെ എത്ര ലിറ്റർ വെള്ളം കിട്ടുന്നു യാതൊരു ഐഡിയ ഇല്ല. കണ്ടോ ടാങ്കിൻ്റെ വലിപ്പം കണ്ടോ. ഞാൻ വേറൊരു സാധനം കാണിച്ചു, അതിൻ്റെ ഉള്ളിലത്തെ കമ്പി നിങ്ങൾ കാണണം. ഇത് കണ്ടോ, അതിൻ്റെ കമ്പി നോക്കിയാൽ കമ്പീൻ്റെ ഒരു കട്ടി കാണണം നിങ്ങൾ. പണ്ട് ബ്രിട്ടീഷുകാർ പണിത് പോയ സാധനമായിരിക്കും ആ കട്ടിയും ആ കോൺക്രീറ്റിൻ്റെ ആ ഒരു ഇത്. നമ്മൾ സാധാരണ മണൽ പോലത്തെ സാധനമല്ല ഇത്, വേറെന്തോ ഒരു സാധനമാണ്. ഇത് കണ്ടാൽ മനസ്സിലാവും ഈ സാധനം കണ്ടോ. അത്രയും വർഷങ്ങളായിട്ട് ഈ സാധനത്തിൻ്റെ തുരുമ്പ് കയറിയിട്ടും അതിനൊരു കുലുക്കവുമില്ല കമ്പിക്ക്. കമ്പി അടിപൊളിയായിട്ട് നിൽക്കുക മണ്ട വരെ, അതൊന്നും ഒരനക്കമില്ലാണ്ട് നിൽക്കുന്ന സാധനങ്ങൾ. പുറകോട്ട് വരുമ്പം ഫുൾ കാട് പിടിച്ച് അങ്ങോട്ട് കിടക്കുകയാണ്. നമുക്ക് അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. അവിടെയൊക്കെ എന്തൊക്കെയോ ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. പഴയ കാലത്തെ മീറ്ററാണ് ഈ മീറ്റർ, ഹെവി. ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടോ, ഇരുമ്പ് എന്ന് പറഞ്ഞാൽ മീഡിയം ഇൻ ഇന്ത്യ. ഇരുമ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഇരുമ്പ്. പക്ഷേ ഇതിനകത്ത് വേറൊരു സാധനം കൂടി ഞാൻ കാണിച്ചുതരാം. എനിക്ക് തോന്നുന്നത് ഇവിടെ പുതിയ ടൈപ്പ് മീറ്റർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് 2017 വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2017-ൽ ഫിറ്റ് ചെയ്തതെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എനിക്കൊന്ന് കൊറോണയ്ക്ക് മുമ്പ് വരെ ഇവിടെ ആൾക്കാർ താമസിച്ചിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കൊറോണയ്ക്ക് മുമ്പ് വരെ ഇവിടെ ആൾക്കാർ താമസിച്ചിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം ആ ഒരു മീറ്റർ അവിടെ കാണണമെങ്കിൽ എന്താ പറയുക, ആൾക്കാരിവിടെ ഉണ്ടാവാതിരിക്കാം. അതിന് ശേഷമായിരിക്കും ഇതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് മൊത്തം തരിപ്പണമായത്. മൊത്തം കാടുകൾ കയറി, നിങ്ങൾക്ക് കാണാം, കാടൊക്കെ കയറി ഇങ്ങനെ തരിപ്പണമായി. പിന്നെ കുറേ ഇരുമ്പ് സാധനങ്ങളുണ്ട്. ഒരു വണ്ടി എടുത്ത് വന്നാൽ എനിക്ക് തോന്നുന്ന 10 ലക്ഷക്കണക്കിന് പൈസേൻ്റെ ഇരുമ്പ് സാധനങ്ങൾ ഇവിടുന്ന് തന്നെ കിട്ടും. ഇന്നൊക്കെ ആരും അറിയാണ്ട് കിടക്കുന്നതാണോ ഇനി ഇത് ആരെങ്കിലും പ്രോപ്പർട്ടി, ആരുടെയും പ്രോപ്പർട്ടി ആകാൻ വഴിയില്ല. കാരണം ഗവൺമെൻറ് പ്രോപ്പർട്ടി തന്നെ ആവാനാണ് ചാൻസ് ഈ സാധനം. അങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട് ഈ സംഭവത്തിൻ്റെ ഒരു കടപ്പെല്ലാം കണ്ടിട്ട്. കാരണം ഒരുപാട് കാലം താമസിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഉള്ളിലെ രജിസ്റ്റർ നമ്മൾ കണ്ടതാണ്. ആ രജിസ്റ്ററിനകത്ത് കാലാവധി അല്ല 2000 എത്രയായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്രയും വരെയേ ഉള്ളൂ. അത്രയും വരെയാണ് ലാസ്റ്റ് രജിസ്റ്ററിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പേടിച്ചിട്ട് വേഗം ഇറങ്ങി സ്ഥലം വിട്ടു. അധികം നേരം അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ അപ്പുറത്ത് കാണാം, ചില റൂമുകളൊക്കെ ഇരുട്ടാണ്, ഒരു രക്ഷയില്ല, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ വേഗം കയറി ഇറങ്ങി. അപ്പം അവരുടെ കമൻറ്റ് പ്രകാരമാണ്, ഇപ്പം കമൻറ്റ് ഒരുപാട് ഇട്ട ഫുൾ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടി കമൻറ്റ് ഇട്ടതുകൊണ്ടാണ് വേഗം നമ്മൾ വേഗം ഒന്ന് വന്ന് ഈ സംഭവം ചെയ്തത്. അപ്പം എന്താ പറയുക, സ്മെല്ലും പേടിയാവും. കാരണം വേറെ എന്തെങ്കിലും ജീവികളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള നമുക്ക് ഒരു പിടുത്തമില്ല. ഈ ചെറിയ ചെറിയ അസ്ഥികൂടങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ട് പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്കേ ഉള്ളൂ, പെട്ട് പോയി കഴിഞ്ഞാൽ തീർന്ന്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വേഗം ഇറങ്ങി സ്ഥലം വിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി വീഡിയോ തുടങ്ങാം. ഞാൻ ഇത്രയും കുറേ ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്താണെന്നും കൂടി പറയുന്നുണ്ട്. ഒരു വേറൊരു വീഡിയോ ചെയ്യാം, അത് വലിയൊരു കഥയായിപ്പോയി. എന്താ പറയുക, എല്ലാവരോടും വീഡിയോ സപ്പോർട്ട് ചെയ്യണം, കാണണം, ഷെയർ ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരോടും നന്ദി പറയുകയാണ്. നിങ്ങൾക്ക് വേറൊരു സാധനം കൂടി ഞാൻ കാണിച്ചു തരാൻ വിട്ടുപോയി, അതും കൂടി കാണിച്ചു തരാവേ. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ. ഇവിടെ ഒരു ഷെഡും കൂടി ഉണ്ട്, അത് പൂട്ടി അടച്ചു പൂട്ടി കിടക്കുക. ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരത്തില്ല. കാരണം എന്തുണ്ടോ ഒരു ഷെഡ് കണ്ടോ, അത് ഇത് പൂട്ടി കിടക്കുകയാണ്. കാരണം ഞാൻ ഇവിടെയൊക്കെ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഫോറസ്റ്റുകാർ പിടിക്കും, അല്ലെങ്കിൽ വല്ല മൃഗങ്ങളും പിടിച്ചുകൊണ്ട് പോകും. അതിലേതെങ്കിലും ഒന്ന് ഉറപ്പാണ്. കാരണം എനിക്ക് എൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ നാടിൻ്റെ അടുത്തായതുകൊണ്ട് സംഭവങ്ങൾ അങ്ങനെ ഒരു ഫീൽ, എന്താ പറയുക, ഇങ്ങനെ തന്നെ കാര്യങ്ങൾ കാണണമെന്നൊരു ഫീലിംഗ് ഉള്ളതുകൊണ്ട് ആണ് ഞാൻ വന്നത്, കാണിച്ചു തരണമെന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട്. അപ്പോൾ ഒറ്റയ്ക്കൊന്നും ഇതിൽ കൂടി ആരും വരരുത്. കാരണം അത്രയും വലിയ കാടാണ്, ഒരു രക്ഷയില്ലാത്ത കാടാണ്. ആരും കടുങ്കടി ഒന്നും ചെയ്യരുത്. അതൊരു എന്താ പറയുക, ഇങ്ങനെ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഒന്നോ രണ്ടോ ആൾക്കാരെ കൂട്ടിക്കൊണ്ട് വരിക, അല്ലാണ്ട് ഒറ്റയ്ക്കൊന്നും ഒരിക്കലും വരരുത്. കാരണം ഭയങ്കര അപകടങ്ങൾ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും വലിയ കാടിൻ്റെ ഉള്ളിൽ വരുമ്പം നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഉണ്ട്.